അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
വീടുകളിൽ L P G gas cylinder ഉപയോഗിക്കുന്നവർ എല്ലാം തന്നെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. Gas cylinder E K Y C mustering ചെയ്യാത്തവരും മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സാധിക്കാതിരുന്നവരും ഈ വീഡിയോ പൂർണ്ണമായും കാണുക. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ആദ്യമായി ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. നമ്മുടെ വീടുകളിൽ പാചകവാതകത്തിനായി എൽ പി ജി ഗ്യാസ് സിലിണ്ടറുകളാണ് കൂടുതലായി ഉപയോഗിക്കുന്നത്. ഈ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്ന ആളുകൾ എല്ലാം തന്നെ E K Y C mustering പൂർത്തിയാക്കണമെന്ന് കേന്ദ്രത്തിന്റെ അറിയിപ്പ് വന്നിരുന്നു. യഥാർത്ഥ ഗുണഭോക്താവ് തന്നെയാണോ സിലിണ്ടർ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ യഥാർത്ഥ ഗുണഭോക്താവാണ് ഇതിന്റെ ആനുകൂല്യം കൈപ്പറ്റുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഗ്യാസ് മസ്റ്ററിംഗ് കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്നത്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് ഇത് അറിഞ്ഞു തുടങ്ങിയത്. മസ്റ്ററിംഗ് ചെയ്യുവാൻ ആരംഭിച്ചതും ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ എടുത്തത് ആ ഉടമ നേരിട്ട് എത്തി ബയോമെട്രിക് സംവിധാനത്തിലൂടെ സിലിണ്ടർ മസ്റ്ററിംഗ് ചെയ്താലേ സിലിണ്ടർ ലഭിക്കുകയുള്ളൂ എന്ന രീതിയിലുള്ള വാർത്തകൾ പരന്നതോടെ ഏജൻസികളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഗ്യാസ് ഗുണഭോക്താക്കളെ ബുദ്ധിമുട്ടിക്കരുത് എന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്തയച്ചിരുന്നു. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഗുണഭോക്താക്കൾക്ക് ആശ്വാസകരമായ പ്രഖ്യാപനമാണ് എത്തിയിരിക്കുന്നത്. കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക വകുപ്പ് മന്ത്രി ആണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. അതായത് E K Y C mustering ഇങ്ങനെ നിലവിലുള്ള അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. ഇങ്ങനെ അവസാന തീയതി പ്രഖ്യാപിക്കാത്തിടത്തോളം കാലം ഗ്യാസ് സിലിണ്ടർ ഫില്ല് ചെയ്യാൻ തടസ്സമുണ്ടാകില്ല എന്നാണ് കേന്ദ്രമന്ത്രി അറിയിച്ചിരിക്കുന്നത്. എന്നാൽ എപ്പോൾ വേണമെങ്കിലും ഇതിനൊരു അവസാന തീയതി പ്രഖ്യാപിച്ചേക്കാം. കേന്ദ്രമന്ത്രിയുടെ ഈ ഒരു അറിയിപ്പ് അനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും ഗ്യാസ് സിലിണ്ടർ ഗ്യാസ് ഏജൻസികളിൽ പോയി മസ്റ്ററിംഗ് ചെയ്യാം. പ്രത്യേക സമയപരിധിയില്ല. ആയതിനാൽ ആരും തിരക്ക് കൂടി മസ്റ്ററിംഗ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഏജൻസികളിൽ തിരക്ക് കുറവാണോ എന്ന് നോക്കി E K Y C mustering ചെയ്യാം. മാത്രമല്ല, ഗുണഭോക്താക്കൾ ബുദ്ധിമുട്ടിക്കാതെ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന രീതിയിലുള്ള സജ്ജീകരണങ്ങളും ഒരുക്കുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. അതായത് വീടുകളിൽ ഗ്യാസ് വിതരണത്തിനെത്തുന്ന ജീവനക്കാർ തന്നെ ഗുണഭോക്താക്കളുടെ ആധാർ വിവരങ്ങൾ ശേഖരിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന രീതിയിലേക്ക് എത്തുമെന്നാണ് കേന്ദ്രമന്ത്രി അറിയിച്ചത്. അതിനാൽ ഏജൻസികളിൽ പോയി ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരില്ല. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്കൊന്ന് പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്ത് എത്തിക്കുക.